വെള്ളപ്പൊക്ക ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് ചാലക്കുടി താലൂക്ക് ഓഫീസിൽ വിവിധ വകുപ്പുകളുടെയും ജനപ്രതിനിധികളുടെയും യോഗം ചേർന്നു. സനീഷ് കുമാർ ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. ചാലക്കുടി താലൂക്ക് തഹസീൽദാർ C M Abdul Majeed, Chalakudy D Y S P K Sumesh, Chalakudy D F O Venkiteswaran, Vazhachal D F O R Lakshmi അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരുടെ യോഗമാണ് നടന്നത്. ചാലക്കുടി താലൂക്ക് പരിധിയിൽ ആകെ ഇരുപത്തിയേഴ് ക്യാമ്പുകൾ പ്രവർത്തിക്കുന്നതായും ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് കുടുംബങ്ങളിലായി ആയിരത്തി പന്ത്രണ്ട് പേർ ഇവിടെ താമസിക്കുന്നതായും എം എൽ എ അറിയിച്ചു. ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ പതിനഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. പെരിങ്ങൽക്കുത്ത് ഡാമിലെ നിലവിലെ ജലനിരപ്പ് നാനൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ആറ് ആണെന്നും ജില്ലാ കളക്ടറുടെ നിർദ്ദേശാനുസരണം അത് നാനൂറ്റി പതിനെട്ടിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നതായും ബന്ധപ്പെട്ടവർ യോഗത്തിൽ അറിയിച്ചു. എന്നാൽ പെരിങ്ങൽക്കുത്ത് ഡാമിലെ ജലനിരപ്പ് നാനൂറ്റി പതിനെട്ടിലും താഴ്ത്തി നിർത്തേണ്ടതിന്റെ ആവശ്യകത എം എൽ എ യോഗത്തിൽ രേഖപ്പെടുത്തി. റോഡിൽ തടസ്സമായി നിൽക്കുന്ന മരങ്ങൾ വേഗത്തിൽ മുറിച്ചു മാറ്റാൻ ശ്രമിക്കുന്നതാണെന്ന് ചാലക്കുടി, വാഴച്ചാൽ ഡി എഫ് ഒമാർ യോഗത്തിൽ ഉറപ്പു നൽകി. പറമ്പിക്കുളത്ത് സംഭരണശേഷിയുടെ എൺപത് ശതമാനവും ഷോളയാറിൽ എഴുപത്തിരണ്ട് ശതമാനവുമാണ് നിലവിലെ ജലനിരപ്പ്.